ഇന്ന് മനുഷ്യന്റെ ആരോഗ്യം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം മോശമാകാനുള്ള കാരണം നമ്മുടെ സമ്പത്താണ്. പണം വർദ്ധിക്കുമ്പോൾ ആരോഗ്യം മോശമാകുന്നു എന്നതാണ്. നേരത്തെ ഗ്രാമങ്ങളിൽ മാത്രം ജീവിച്ചപ്പോൾ നമുക്കിവിടെ പുകശല്യമില്ല, റോഡില്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ വരില്ല, വാഹനം വാങ്ങാനുള്ള ക്യാഷും ആരുടെ കയ്യിലില്ല. അതുകൊണ്ട് വാഹനപ്പുകയുടെ ശല്യം നമ്മുടെ നാട്ടിലില്ല. അന്ന് ഈ നാട് ശുദ്ധമായിരുന്നു. അതുപോലെ നേരത്തെ തുണിയും കുപ്പായവും വാങ്ങാൻ, വസ്ത്രം വാങ്ങാനുള്ള കാശില്ല, കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കാനുള്ള കാശില്ല. അതുകൊണ്ട് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. കുട്ടികളുടെ തലച്ചോറ് വികസിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ എക്സസൈസ് അവർക്ക് ലഭിക്കുന്നത്, ഒന്ന്, പ്രസവിച്ച് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെ നിലത്തിട്ടാൽ നെഞ്ചിട്ട് നിരങ്ങുന്നൊരു കാലമുണ്ട്. ആ നെഞ്ചിട്ട് നിരങ്ങുമ്പോഴാണ് കുട്ടികളുടെ തലച്ചോറ് ഫോം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മുട്ടിൽ നടക്കുന്നൊരു കാലമുണ്ട്. ആ മുട്ടിൽ ഇഴയുന്ന കാലത്താണ് തലച്ചോറിൻ്റെ മറ്റൊരു വികാസം സംഭവിക്കുന്നത്. ഇന്നിത് രണ്ടുമില്ല. കടലാസിൽ പൊതിഞ്ഞ് വെക്കുന്ന മക്കളെ നടക്കാനാവുന്നതിന് മുമ്പ് തന്നെ ഒരു വാക്കർ ചെയർ വാങ്ങിക്കൊടുക്കും. അതിലിട്ട് കുട്ടികൾ അങ്ങനെ നടന്നു തുടങ്ങും. അപ്പം നെഞ്ചിട്ടിഴയലുമില്ല, മുട്ടിൽ ഇഴയലും ഇല്ല. അപ്പോൾ കുട്ടികളുടെ ബുദ്ധി കുറഞ്ഞു വരുന്നു. ചിലർക്ക് വേണ്ടത്ര ബുദ്ധി രൂപപ്പെടുന്നില്ല, ചിലര് മന്ദബുദ്ധികളായി മാറുന്നു. അതുപോലെ നേരത്തെ നമുക്ക് കുമ്മായം തേച്ച വീടുകളാണ്, കരിപുരട്ടിയ ചളി വാരി തേച്ച് മണ്ണുകൊണ്ട് തേമ്പിയ വീടുകളാണ്. അല്ലെങ്കിൽ കുമ്മായമാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ലെഡും ക്രോമിയവും ചേർത്ത മെറ്റാലിക് പെയിന്റുകൾ വന്നപ്പോൾ അത് ഇത്തരത്തിലുള്ള ബുദ്ധിമോശത്തിന് കാരണങ്ങളായി തീർന്നു. പണ്ടത്തെ റൂഫുകളും ഓലമേഞ്ഞതാണ്, പിന്നെയുള്ള മരത്തിൻ്റെ പാക്കുകളാണ്. അത് പിന്നീടിപ്പോ എന്താണ് പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെയും മറ്റുമായി വന്നു. അതും തലച്ചോറിനും ശരീരത്തിനുമൊക്കെ തകരാറ് വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളായി. ഭക്ഷണമാണെങ്കിലും നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ ഓർഗാനിക് ഫുഡായിരുന്നു. ഇന്ന് ഗ്രാമാന്തരങ്ങളിൽ പോലും അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന വസ്തുക്കളാണ് കഴിക്കുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് നമ്മൾ കോഴിക്കോട്ടൊക്കെ പോകുമ്പോൾ മലാപ്പറമ്പിലും കൊച്ചക്കറി മാർക്കറ്റിലുമൊക്കെ വാഴക്കട്ടിയും ചേമ്പും ഒക്കെ വിൽക്കാൻ വെച്ചത് കണ്ടാൽ നമുക്ക് ചിരി വരുമായിരുന്നു. ഇതൊക്കെ അങ്ങാടിയിൽ വിൽക്കുന്നതാണോ എന്ന് ചിന്തിക്കുമായിരുന്നു.
ഇപ്പോ നാട്ടിലെന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. എല്ലാവരും ദുർബലരായി, മടയന്മാരായി, അങ്ങനെ എല്ലാവരും വളരെ ചെറുപ്പത്തിൽ തന്നെ രോഗികളായി തീരുന്നൊരവസ്ഥയാണ്. ആയുസ് കൂടുന്നുണ്ട്. കാരണം ഏത് രോഗം വരുമ്പോഴും എങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്ത് വെട്ടിമുറിച്ചും മുറിച്ചൊട്ടിച്ചും അങ്ങനെ പെയിന്റടിച്ചും വയസ്സ് കുറേ നീട്ടിക്കൊണ്ടുപോകാനുള്ള മാർഗങ്ങൾ നാട്ടിലുണ്ടെങ്കിലും ആരോഗ്യം മോശമായിക്കൊണ്ടേയിരിക്കുകയാണ്. മുമ്പൊക്കെ നമ്മളിങ്ങനൊരു മജ്‌ലിസ് ഉണ്ടായാൽ പാത്രം കഴുകുന്ന സുന്നത്തെടുക്കാൻ കുറേ ആളുകൾക്ക് ചാൻസ് ഉണ്ടാകും. ഇന്ന് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാട്ടയിലാണ് ചായ കുടിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിൽ ചായ കുടിക്കും, അത് നമ്മൾ വലിച്ചെറിയും, അതിവിടെ നാശമുണ്ടാക്കി തീർക്കും. കടലാസിൻ്റെ കപ്പാണ് എന്നാളുകൾ പറയും. ആ കടലാസിൻ്റെ കപ്പ് ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം അത് കത്തിച്ചാലും അത് നശിക്കൂല. നൂറ് വർഷം മുമ്പ് പ്ലാസ്റ്റിക് ഉണ്ടാക്കിയ പ്ലാസ്റ്റിക് ഉണ്ടാക്കിയ അന്ന് മുതലുള്ള പ്ലാസ്റ്റിക്കുകൾ ഇന്നും നശിച്ചിട്ടുണ്ടാകില്ല. നൂറ് വർഷം മുതൽ ആയിരം വർഷം വരെ കാലം വേണം പ്ലാസ്റ്റിക് നശിക്കണമെങ്കിൽ. അങ്ങനെ നമ്മുടെ നാടും വീടും കാടും എല്ലാം നശിച്ച് ആരോഗ്യപരമായി മനുഷ്യർ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. കിഡ്നി രോഗി എന്ന് കേൾക്കുന്നൊരു കാലം നമ്മുടെ നാട്ടിൽ എന്നാണ് വരാൻ തുടങ്ങിയത്? ഡയാലിസിസ് സെന്ററുകൾ ഓരോ മഹല്ലത്തിലും വേണ്ടൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പല്ലിൻ്റെ ഡോക്ടർ, ദന്ത ആശുപത്രി എന്ന് പറയുന്ന ഡെന്റൽ ക്ലിനിക്കുകൾ കോഴിക്കോട്ടങ്ങാടിയിൽ മാത്രം അപൂർവമായി ഉണ്ടായിരുന്നത് ഇന്നൊരു പഞ്ചായത്തിൽ തന്നെ ഒരുപാട് ക്ലിനിക്കുകളുണ്ട്. കണ്ണാശുപത്രികളാണെങ്കിലോ അതിൻ്റെയും എണ്ണം കൂടി വരികയാണ്. ഇതിൻ്റെയൊക്കെ കാരണം നമ്മുടെ ജീവിതം തന്നെയാണ്. കാരണം നമുക്ക് ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണമെങ്കിൽ അതിന് വലിയ ലൈറ്റുകൾ കണ്ണിലേക്ക് അടിക്കണം. അപ്പം നമ്മുടെ കണ്ണ് കേടുവരും. അതുപോലെ ചെറിയ പരിപാടിക്കാണെങ്കിലും ഇവന്റ് മാനേജ്മെൻറ്റുകാർ വലിയ വോൾട്ടേജുള്ള സ്പീക്കറും മറ്റുമാണ് കൊണ്ടുവരിക. അതിൻ്റെ ആവശ്യമില്ലെങ്കിലും കൊണ്ടുവയ്ക്കും. സംസാരിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ നല്ല ഒച്ചയിട്ട് സംസാരിക്കും. അങ്ങനെ നമ്മുടെ കാതും കേടുവരും. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇതൊക്കെ പരമാവധി വെട്ടിച്ചുരുക്കി വരും തലമുറക്ക് ആരോഗ്യം ബാക്കി വെക്കാനുള്ള ഒരു കാര്യമാണ് നമ്മൾ പ്രധാനമായും ഒരു പ്രതിജ്ഞ എടുക്കേണ്ടത്. ചൈനക്കാരെ പറ്റി ആളുകൾ പറയാറുണ്ട്, ചൈനയിൽ ഒബിസിറ്റി ഇല്ല, പൊണ്ണത്തടിയില്ല. കാരണം ആ നാട്ടുകാർ പഞ്ചസാര വളരെ വിരളമായേ ഉപയോഗിക്കുകയുള്ളൂ. മറ്റൊന്നവർ നന്നായി നടക്കും. ഇപ്പം നടത്തം തീരെ ഇല്ല.
എഴുപതുകൾ കഴിഞ്ഞ ഒരാൾ, മദ്രാസിൽ നിന്ന് വന്ന ഒരാളോട് ഞാൻ ഇന്ന് ചോദിച്ചു, what's your life style? ഒരു വൈസ് ചാൻസലർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ നാലരയാകുമ്പോൾ തന്നെ എഴുന്നേൽക്കും. അപ്പോൾ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ ഏഴ് കിലോമീറ്റർ നടക്കും, ഒരു ലിറ്റർ വെള്ളം കുടിക്കും, ഏഴ് കിലോമീറ്റർ നടക്കും. ഇപ്രായത്തിലുമോ? നമ്മളൊക്കെ പറയും വേണം എന്ന്, നടക്കൂല. നടക്കാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മൾ നടക്കില്ല. അപ്പൊ അങ്ങനെ ആരോഗ്യം മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിനെ തിരിച്ചെടുക്കാനുള്ള, ആരോഗ്യം കേടുവരാതെ നോക്കാനുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതോടൊപ്പം രോഗം വരുന്നവരെ ചികിത്സിക്കണം, അവരെ സഹായിക്കണം. വാക്കിംഗ് സ്റ്റിക്കുകളും വാക്കറുകളും ഉരുട്ടുന്ന കസേരകളും അതുപോലെ തന്നെ കിടക്കാനുള്ള വാട്ടർ ബെഡുകളും എയർ ബെഡുകളും അങ്ങനെ തുടങ്ങിയിട്ട് പാവപ്പെട്ടവൻ്റെ വീടുകളിലേക്ക് രോഗികൾക്ക് ആവശ്യമാകുന്ന വസ്തുക്കൾ നൽകിയും രോഗത്തിന് മരുന്നുകൾ നൽകിയും അങ്ങനെ പരമാവധി സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള കേന്ദ്രങ്ങൾ നാടുനീളെ ഉണ്ടാകേണ്ടതുണ്ട്. പയോണ എന്ന് പറയുന്ന മനോഹരമായൊരു പേര്, ഞാൻ ഈ പേര് പണ്ടേ കേൾക്കാറുണ്ട്. എൻ്റെ ഓർമ്മയനുസരിച്ച് ഈ മുസഹാജി, മർഹൂം മുസഹാജി, അള്ളാഹു അവരുടെ ഖബറിടം പ്രകാശമാക്കി കൊടുക്കട്ടെ, അവരാണിതിന് ഭൂമി കൊടുത്തത് എന്നുകൂടെ ഇവിടെ വെച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. നമ്മുടെ ബന്ധുവാണ്. അപ്പൊ ആ അതിൻ്റെ പേരിലാണ് പയോണ കേൾക്കാറുള്ളത്. എൻ്റെ വിചാരം പയോണ എന്ന് പറഞ്ഞത് വാവാട് പരിസരത്ത് എവിടെയോ ആണ് എന്നായിരുന്നു. മൂസാജിയുടെ ഒരു വീട് അവിടെയും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അതുപോലെയുള്ള ഈ പയോണ എന്ന് പറയുന്ന ഈ ഒരു ഒരു പേര് കൊണ്ട് മനോഹരമായൊരു പേര് പയോണ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ പഴമയും ആ ഒരു അതിലടങ്ങിയിരിക്കുന്ന നായുടെ സംഗീതവുമുണ്ട്. അതെല്ലാം ചേർന്നിട്ടുള്ള ഈയൊരു നാട്ടിൽ അത് നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ആരോഗ്യ സംരക്ഷണ രംഗത്ത് നമ്മൾ ഉറച്ച തീരുമാനങ്ങൾ എടുക്കണം. ഞാനൊരു അഞ്ചെട്ട് വർഷമായി പഞ്ചസാര വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. അത്യപൂർവമായി എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാൽ മധുരമില്ലാത്തൊരു ചായ കിട്ടിയാൽ മാത്രമേ ഒരൽപ്പം പഞ്ചസാര ഉപയോഗിക്കുള്ളൂ. അത് മാസത്തിലൊരിക്കലൊക്കെ എവിടെയെങ്കിലും സംഭവിച്ചാൽ. അതൊരു ഉറച്ച തീരുമാനമെടുത്താൽ ആർക്കും സാധിക്കും. കേരള ഗവൺമെന്റ് ഈ അടുത്ത് സിറാജ് പത്രത്തിൽ കൊടുത്തൊരു പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പഞ്ചസാരയും ഉപ്പും ഓയിലും ആവശ്യത്തിന് എന്നല്ല, വളരെ കുറച്ചു മാത്രം മതി. ഉപ്പ് പാകത്തിന് എന്നാണ് നമ്മൾ പറയാ. അപ്പൊ പാകത്തിന് വേണ്ട, അതിനേക്കാളും കുറച്ചു മതി എന്നാണ്. അതിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ പോലും പൊടിയുപ്പ് ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ. പൊടിയുപ്പ് ഒരിക്കലും ഉപയോഗിക്കരുത്. കല്ലുപ്പ് തന്നെ വാങ്ങണം. ഒറിജിനൽ മലയുപ്പ് കിട്ടിയാൽ ഏറ്റവും നല്ലത് അതാണ്.
പഞ്ചസാര നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. മലപ്പുറം ജില്ലാ കലക്ടറുടെ ഒരാജ്ഞപ്രകാരം അവിടുത്തെ ഹോട്ടലുകളിലും മറ്റും എണ്ണക്കടികൾ ഒഴിവാക്കുകയും പഞ്ചസാര പകുതിയാക്കി ചുരുക്കുകയും ചെയ്തു. ഗവൺമെന്റ് ഓഫീസുകളിൽ പഞ്ചസാര ഒഴിവാക്കാനുള്ള റൂളിംഗ് ജില്ലാ കലക്ടർ കൊണ്ടുവന്നു. അതുപോലെ മഹല്ല് കമ്മിറ്റി ഒരു തീരുമാനമെടുത്ത്, ഇത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിളാണ്, ചെയ്യേണ്ടവർക്ക് ചെയ്യാം, പക്ഷെ ഒരു ഒരു നിർദ്ദേശമായി കൊടുത്ത് ജനങ്ങളെ കൊണ്ട് അത്തരം കാര്യങ്ങളിൽ പ്രതിജ്ഞയെടുപ്പിച്ചുകൊണ്ടാണ് ആരോഗ്യം നിലനിർത്താൻ നാം മുന്നോട്ട് വരേണ്ടത്. ഇവിടെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അവരെ സഹായിക്കണം. നമുക്കറിയാം, എസ് എം എ എന്ന് പറയുന്നൊരു രോഗം, എസ് എം എ എന്ന് പറയുന്ന ഒരു രോഗത്തിന് ഇഞ്ചക്ഷൻ ചെയ്യാൻ പതിനെട്ട് കോടി വേണം. പതിനെട്ട് കോടി കേരളീയരായ ആളുകൾ അത് മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കും. അത് അൽഹംദുലില്ലാ നമ്മുടെ വിശാലമായ മനസ്സിൻ്റെ ഒരു കാരണം കൊണ്ടാണ്. അള്ളാഹു ആ മനസ്സുകൾ നിലനിർത്തി തരട്ടെ. ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ അത് മൂന്ന് ലക്ഷത്തിൻ്റെ ഒരു ഒരു പണിയാണ്. പക്ഷെ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ അതിന് പത്തു ലക്ഷമാകും. കിഡ്നിയും കൊണ്ടുപോയില്ലെങ്കിൽ അത് പതിനഞ്ചാകും, ചിലപ്പോൾ ഇരുപതാകും. അതും ആളുകൾ ഉണ്ടാക്കി കൊടുക്കും. അത്തരം കുടുങ്ങിയ ഘട്ടങ്ങളിൽ നമ്മളവരെ സഹായിക്കണം. അവിടെ നമ്മൾ തത്വം പറഞ്ഞു നിൽക്കാൻ പാടില്ല. അതുപോലെ ഹൃദയ രോഗികൾ, മറ്റു പലതരത്തിലുള്ള രോഗികൾ, എല്ലാവർക്കും ഉള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കൽ അനിവാര്യം തന്നെയാണ്. ഗ്രാമങ്ങളിൽ ഇതുപോലുള്ള സെന്ററുകൾ ഉണ്ടാകുമ്പോൾ രണ്ട് കാര്യമാണ്. ഒന്ന്, പ്രതിരോധ നിർദ്ദേശങ്ങളും അത് നടപ്പിലാക്കാനുള്ള ആശയപ്രചാരണവും നടത്തുക. മറ്റൊന്ന്, രോഗികളായി വരുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഞങ്ങൾ മർക്കസ് നോളജ് സിറ്റി വന്നതിന് ശേഷം, മർക്കസ് നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ദുബായിലോ അല്ലെങ്കിൽ വൻ നഗരങ്ങളിലോ എവിടെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ നഗരാസൂത്രണം അത് കോഴിക്കോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളുകളൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, അത് കോഴിക്കോട്ടൊക്കെ പറ്റുമോ? കോഴിക്കോട്ടല്ല, കോഴിക്കോട്ട് നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മലയോര പ്രദേശത്താണ് എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് അവിടെ ഉണ്ടാവുക എന്ന് നോക്കി നിന്നുവെങ്കിലും അതുണ്ടായി. അതുണ്ടായതോടുകൂടി ഈ പ്രദേശത്ത് മുഴുവനും ജനങ്ങൾക്ക്, ഒരുപാട് ആളുകൾക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടായി. ഒരിക്കൽ ഞാനിങ്ങനെ റോട്ടിലൂടെ കൈതപ്പുഴയിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ നിറയെ ആളുകളെയുമായി പോവുകയാണ്. അദ്ദേഹം പെട്ടെന്ന് ഓട്ടോ നിർത്തി ഓഫാക്കിയിട്ട് നന നനഞ്ഞ കണ്ണുമായി ഓടി വന്ന് കരഞ്ഞു, കണ്ണു തുടച്ചു. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല ഉസ്താദെ, ജീവിക്കാനൊരു വകുപ്പുണ്ടായി.
കൈതപ്പൊയിൽ മുക്കില് നാല് കിലോ പൂളയും കുറച്ച് തക്കാളിയും മാത്രം വെച്ചിരിക്കുന്ന ഒരു ഓട്ടോറിക്ഷ പോലും ആവശ്യമില്ലാതിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ഓട്ടോറിക്ഷകൾ വന്നു. വീടുകളിലെല്ലാം താമസക്കാരെ കിട്ടി. അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്ത് കുറെ ആളുകൾക്ക് അങ്ങനെ ജോലിയായി. അങ്ങാടി വളർന്നു, നാട് വളർന്നു. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു പരിസരം മുഴുവനും ആ നിലയിലേക്ക് ഉയരണം, എല്ലാ ഗ്രാമങ്ങളും ഒരേ ദിശയിലേക്ക് ഉയരണം എന്ന് മനസ്സിലാക്കിയിട്ട് നാൽപ്പത് ഗ്രാമങ്ങളെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി ഇവിടെ ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും മറ്റ് ഏജൻസികളുടെയൊക്കെ സഹായത്തോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങളൊരു പദ്ധതിയിട്ടു. ഗൾഫാർ മുഹമ്മദ് അലിയുടെ എംഫാർ, അദ്ദേഹത്തിന്റെ ചാരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾക്കതിന് സഹായം തന്നു. അതുപോലെ ആസാദ് മൂപ്പന്റെ ചാരിറ്റി ഡിപ്പാർട്ട്മെന്റ് സഹായങ്ങൾ തന്നു. പഞ്ചായത്തിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും വിവിധ പദ്ധതികളൊക്കെ അതിലേക്ക് വന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നമ്മൾ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് നമ്മുടെ കരണ്ടിന്റെ ഉൽപാദനം കുറക്കുക, ആൾട്ടർനേറ്റീവ് എനർജി പ്രോത്സാഹിപ്പിക്കുക. അതിന് നോളജ് സിറ്റിയിൽ തന്നെ നമ്മൾ ഈ ഒരു സോളാർ പാനലുകൾ ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ടാക്കി, ഒരു ട്രെയിനിങ് സെന്റർ ഉണ്ടാക്കി, ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. അതുപോലെ എൽ ഇ ഡി ബൾബുകളും ജനങ്ങൾക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളും മറ്റുമൊക്കെ വീട്ടിലെ ഉമ്മമാരെ കൊണ്ട്, എം എൽ എ welcome, വീട്ടിലുള്ള ഉമ്മമാരെ കൊണ്ട് സഹോദരിമാർക്ക് ഒഴിവുള്ള സമയത്ത് ചെയ്യാൻ വേണ്ടി അവർക്ക് പരിശീലനം കൊടുക്കാൻ ഓരോ മഹല്ലുകളിലും, ഈ മഹല്ല് പ്രത്യേകിച്ച് ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കൊക്കെ അതീതമായി എല്ലാ മഹല്ലുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെച്ചത്. ബഹുമാന്യരായ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹകരണങ്ങൾ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാഹ് ധാരാളം മഹല്ലുകളിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.